അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകൾ ഏതെടുത്താലും നമുക്ക് അത്ഭുതങ്ങൾ ഒരുപാട് കാണാം, ഒരുപാട് പുണ്യങ്ങളുണ്ട്, ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട്. ഏതുകൊണ്ട് മന്ത്രിച്ചാലും. ഇപ്പോൾ ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു, അത് അസ്മാഇൻ്റെ കിതാബുകളിൽ നിന്ന് കണ്ടത് തന്നെയായിരുന്നു. ഒരു വ്യക്തിക്ക് പെട്ടെന്ന് ഒരു ബുദ്ധിമുട്ട്, ഒരു മാനസിക പ്രശ്നം, ഒരു വിഷമം അകപ്പെട്ടാൽ, അല്ലെങ്കിൽ ഒരു രോഗിയെ ഒരാൾ മന്ത്രിക്കാൻ പറഞ്ഞാൽ പ്രത്യേക മന്ത്രങ്ങളൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കേണ്ട ആവശ്യമില്ല. ഖുർആനിൽ നിന്ന് അപ്പോൾ നമ്മുടെ കൽബിൽ വരുന്നത്, അല്ലെങ്കിൽ കണ്ണിൽ വരുന്നത്, അല്ലെങ്കിൽ ഖുർആൻ തുറന്നാൽ കാണുന്നത്, അതുകൊണ്ട് ആ ആയത്ത് കൊണ്ട്, ആദ്യം കാണുന്ന ആയത്ത് കൊണ്ട് തന്നെ, ആദ്യം തൊടുന്ന ആയത്ത് കൊണ്ട് തന്നെ, അല്ലെങ്കിൽ ആദ്യം 7 ആയത്തുകൾ തൊട്ട് ആ 7 ആയത്തുകൾ കൊണ്ട് നിങ്ങൾ മന്ത്രിച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഫലസിദ്ധിയുണ്ടാകുമെന്ന് ഞാൻ ഇതിനു മുമ്പ് പഠിച്ച കിതാബുകളിൽ നിന്ന് കിട്ടിയ അറിവുകളെ നിങ്ങൾക്ക് അറിയിച്ചു തന്നിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതിനു മുമ്പ് തൊട്ടടുത്ത് വിട്ട ഈ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ 5 ആയത്തുകളെക്കുറിച്ചുള്ളൊരു വീഡിയോയായിരുന്നു. അത് 10 ഖാഫുകളുള്ള, ഒരായത്തിൽ 10 ഖാഫുള്ള 5 ആയത്തുകളായിരുന്നു. ആ 5 ആയത്തുകൾ പലരും പതിവാക്കുകയും അതുകൊണ്ട് ഫലസിദ്ധി കിട്ടുകയും ശത്രുക്കളായി നിന്നിരുന്നവർ തങ്ങളുടെ മിത്രങ്ങളായി സന്തോഷത്തിൽ കഴിയുന്നതുമൊക്കെ അവർ പറഞ്ഞപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. അതുകൊണ്ടാണ് വീണ്ടും മറ്റൊരു 5 ആയത്തുകളെക്കുറിച്ച് നിങ്ങളുടെ മുന്നിൽ ഞാൻ വിസ്തരിക്കാൻ വന്നിരിക്കുന്നത്. ഇപ്പോൾ പറയുന്ന ഈ 5 ആയത്തുകൾക്കും ഒരുപാട് ഫലസിദ്ധികളുണ്ട്. ഇത് വിശുദ്ധ ഖുർആനിൽ വിശേഷപ്പെട്ട 5 സൂക്തങ്ങളിലുണ്ട്, 5 സൂറത്തുകളിലാണ് ഇതുള്ളത്. അവയുടെ ആദ്യാക്ഷരങ്ങൾ ചേർത്ത് വായിച്ചാൽ കാഫ് ഹായ ഐൻ സ്വാദ് എന്ന് ലഭിക്കും. അവ ഓരോന്നിൻ്റെയും അവസാനത്തെ അക്ഷരങ്ങൾ ചേർത്ത് വായിച്ചാൽ ഹാമീം ഐൻ സീൻ ഖാഫ് എന്ന് വായിക്കാൻ കഴിയും. ഒരുപാട് കാര്യങ്ങൾ സൂക്തങ്ങൾ കൊണ്ട് നേടിയെടുക്കാൻ കഴിയുന്നതാണ് ഈ സൂക്തങ്ങൾ കൊണ്ട്. സാമ്പത്തിക വിഷമങ്ങൾ നീങ്ങാനും ആരുടെയെങ്കിലും സ്നേഹം കരസ്ഥമാക്കാനും വേണ്ടപ്പെട്ട വ്യക്തിയെ സംബന്ധിച്ച വിവരം ലഭിക്കാനും, അതായത് അറിയാതെ കിടക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് വിവരം അറിയാനും, കടുത്ത രോഗവും പ്രയാസങ്ങളും നീങ്ങാനും, അതുപോലെ നമുക്ക് ഒരു വിവാഹ പ്രശ്നങ്ങൾ വരുമ്പോൾ തൻ്റെ മകളെ കെട്ടിച്ചയക്കുമ്പോൾ ആ ആൾ അല്ലെങ്കിൽ കെട്ടാൻ പോകുന്ന കുടുംബം, അവൻ്റെ ആ കെട്ടാൻ പോകുന്ന വിവാഹം കഴിക്കാൻ പോകുന്ന ഭർത്താവ് അവനൊക്കെ എങ്ങനെയുള്ളവനായിരിക്കും എന്നൊക്കെ നമ്മുടെ മനസ്സിലേക്ക് അറിവ് കിട്ടുവാനും, അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്ന് പറഞ്ഞറിയുവാനും, ആ അറിവിനെ നമുക്ക് എങ്ങനെയെങ്കിലും അല്ലാഹു തആല എത്തിച്ചു തരുവാനും വേണ്ടി അങ്ങനെയുള്ള ഒരുപാട് ഗുണങ്ങൾ ലഭിക്കുന്ന ഒരു ആയത്താണ്, ഒരു 5 ആയത്തുകളാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വെക്കുന്നത്. ഇതാ ഇൻഷാ അള്ളാഹ് നമുക്ക് അതുകൊണ്ട് ഫലസിദ്ധി കിട്ടുമാറാവട്ടെ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കമാ ഇൻ അൻസൽനാഹു മിനസ് സമാഇ ഫഖ്തലത ബിഹി നബാത്തുൽ അർളി ഫഅസ്ബഹ ഹശീമൻ തദറൂഹു الرياح വകാന അല്ലാഹു അലാ കുല്ലി ഷൈഇൻ മുഖ്തദിറാ. ഇത് സൂറത്തുൽ കഹ്ഫിൽ 45-ാമത്തെ ഒരായത്താണ് അൽ കഹ്ഫ് സൂറത്തിൽ. പിന്നെ അപ്പോൾ ആ അൽ കഹ്ഫ് സൂറത്തിൽ നിങ്ങളുടെ അടയാളം ഇട്ട് വെക്കുക ഈ 45-ാമത്തെ ആയത്ത്. പിന്നെ ഹുവല്ലാഹുല്ലദീ ലാ ഇലാഹ ഇല്ലാഹു ആലിമുൽ ഗൈബി വശ്ശഹാദതി ഹുവർ റഹ്മാനുർ റഹീം. അത് സൂറത്തുൽ ഹശ്റിൽ നിന്ന് 22-ാമത്തെ ആയത്താണ്. 22-ാമത്തെ ആയത്ത്. ലൗ അൻസൽന അറിയുന്നവർക്കൊക്കെ ആ ആയത്തറിയാം. ആ ഒരൊറ്റ ആയത്തുള്ളൂ കേട്ടോ, അത് ഇതിനോട് കൂടി ചേർത്ത് ചൊല്ലലാണ്. ലൗ അൻസൽന ചൊല്ലുമ്പോൾ അത് വേറെയായിട്ട് ലൗ അൻസൽന മാത്രം ചൊല്ലലാണ്. ഇത് ഈ ആയത്തുകളോട് ചേർത്ത് അഞ്ചായത്തുകൾ ചൊല്ലലാണ്, അഞ്ചായത്തുകൾ മാത്രം ചൊല്ലുന്നവർ. പിന്നെ യൗമൽ അസ്ഫതി ഇദിൽ ഖുലൂബു ലദൽ ഹനാജിരി കാളിമീൻ മാ ലില്ലാലിമീന മിൻ ഹമീമിൻ വലാ ശഫീഇൻ യുത്വാ. ഇത് സൂറത്തുൽ ഗാഫിർ 18-ാമത്തെ ആയത്താണ്. സൂറത്തുൽ ഗാഫിറിൽ 18-ാമത്തെ ആയത്ത്. ഇതുപോലെ സൂറത്ത് തക്വീറിൽ 14, 18, 14 മുതൽ 18 വരെയുള്ള ആയത്തുകളാണ് പറയുന്നത്. അലിമത്ത് നഫ്സും മാ അഹ്ളറത് ഫലാ ഉഖ്സിമു ബിൽ ഖുന്നസിൽ ജവാരിൽ ഖുന്നസ് വല്ലൈലി ഇദാ അസ്അസ് വസ്സുബ്ഹി വഇദാ തനഫസ്. ഇത് 14, 18, 14, 15, 16, 17, 18 ഇതൊക്കെ ചെറിയ ചെറിയ ആയത്തുകളാണ്. അലിമത്ത് നഫ്സും മാ അഹ്ളറത് ഒരായത്താണ്. ഫലാ ഉഖ്സിമു ബിൽ ഖുന്നസ് ഒരായത്താണ്. വഖഫ് ചെയ്യുമ്പോഴൊക്കെ ഓരോരോ ആയത്തുകളായിട്ട് മുറിയല്ലോ. ഇങ്ങനെ 14, 18 ഇത് സൂറത്തു തക്വീർ. ഇതിനെ നിങ്ങൾ അടയാളപ്പെടുത്തി വെക്കുക. പിന്നെ പറയുന്നത് സൂറത്തുൽ സ്വാദാണ്. സൂറത്ത് സ്വാദ്. സ്വാദ് വൽ ഖുർആനി ദിക്ർ ബലില്ലദീന കഫറൂ ഫീ ഇസ്സത്തിൻ വശിഖാഖ്. ഇതാണ്. ഇങ്ങനെ 5 സൂക്തങ്ങളാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ വെക്കുന്നത്. ഇതിൻ്റെ ഗുണങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഇതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇത് പതിവാക്കുന്നവർക്ക് അവർ നന്മയിലാകും. അവർക്കെന്തെങ്കിലും ഉദ്ദേശങ്ങൾ, കാര്യങ്ങൾ നേടിയെടുക്കാനുണ്ടെങ്കിൽ അത് മുൻകൂട്ടി അറിയും. ഒന്നുകിൽ കിനാവിലായോ അല്ലെങ്കിൽ മറ്റു വല്ലവരും നമ്മളോട് വന്ന് പറയുന്നതായോ ഏതെങ്കിലും വിധേനെ അവർക്കത് വിവരം ലഭിക്കും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. വിവാഹ കാര്യങ്ങളിൽ നമ്മളൊരു പെൺകുട്ടിയെ കെട്ടാൻ പോകുന്നുണ്ടെങ്കിലും നമ്മൾ നമ്മളുടെ മകളെ കെട്ടിക്കാൻ പോകുന്നുണ്ടെങ്കിലും ഇന്ന് വല്ലാത്തൊരു സംഭവമാണത്. അല്ല, ഇനി നമ്മുടെ ഭർത്താവ് എങ്ങനെയുള്ളവനാണ് എന്ന് നമുക്കൊരു ആശങ്കയുണ്ടായാൽ അതിനെക്കുറിച്ചും നമ്മുടെ മനസ്സിലേക്ക് എത്തപ്പെടും. അതിനെക്കുറിച്ചും നമ്മുടെ കാഴ്ചയിലേക്ക് കിനാവിലെങ്കിലും അത് നമുക്ക് വിശദമായി അള്ളാഹു തആല വിശദമാക്കി തരും. എന്തുകൊണ്ട്? നമ്മൾ ഇമാമായി പിടിക്കുന്നത് നമ്മുടെ പരിശുദ്ധ ഖുർആനിനെയാണ്. പരിശുദ്ധ ഖുർആനാണ് നമ്മുടെ പാർട്ടിയും നമ്മുടെ ഇമാമും നമ്മുടെ നേതാവും. നമുക്ക് അള്ളാഹു തആല ഒരു നേതാവിനെ തരികയും ആ നേതാവിൻ്റെ ദിവ്യവചനങ്ങളെ ഓരോരുത്തരുടെയും വാഴയിലും ഹൃദയത്തിലും നിർത്തിക്കൊണ്ട് അള്ളാഹു തആല ആ നേതാവിനെ പരലോകത്തേക്ക് വിളിക്കുകയുമാണ് ഉണ്ടായത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ പ്രവാചകനാണ്. ആ പ്രവാചകനെ കൊണ്ട് ഒരു പരിശുദ്ധ ഖുർആൻ 23 വർഷം കൊണ്ട് ഈ പരിശുദ്ധ ഖുർആൻ നമ്മളിലേക്ക് എത്തിച്ച് അതിന് ശേഷം ആ പ്രവാചകനെ അങ്ങോട്ട് വിളിച്ചെങ്കിലും ആ പ്രവാചകൻ ഓതിത്തന്ന അള്ളാഹുവിൻ്റെ സംസാരങ്ങൾ അതാണ് നമ്മുടെ നാവ് 24 മണിക്കൂറും പിടച്ചുകൊണ്ടിരിക്കുന്നത്, പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അള്ളാ എന്ന ശബ്ദം അതും ആ പ്രവാചകനിലൂടെയാണല്ലോ നമ്മൾ പഠിച്ചത്. ആ പഠനം ഇന്ന് നമ്മൾ ഓരോ ഉറക്കത്തിലും ഉണർച്ചയിലും നമ്മൾ അള്ളാ എന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ പോലും അതുവരെ ആ ഒരു നാമം വരെ പരിശുദ്ധ ഖുർആനാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ് പഠിപ്പിച്ചതാണ്, അള്ളാഹുവിൻ്റെ കലാമാണ്. ഇത് നമ്മളിങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുകയാണ് ഈമാനുള്ളൊരു മനുഷ്യൻ. അതുകൊണ്ടാണ് ഒരു മുഅ്മിൻ എന്ത് കുറ്റം ചെയ്താലും അവൻ സ്വർഗാവകാശിയാണ് എന്ന് പറയാനുള്ള കാരണം. അവനെ അള്ളാഹു തആല അവനിക്കുള്ള ശിക്ഷകൾ കൊടുത്ത് സ്വർഗത്തിലേക്ക് പ്രവേശിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് മഹാന്മാർ പറഞ്ഞത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ സ്വർഗത്തിൽ കടക്കും എന്ന് പറയാനുണ്ടായ കാരണം അതാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പക്ഷേ നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ ഒരു മുഅ്മിനാണ്, അത് വിശ്വസിച്ചൊരു മുഅ്മിനാണ്, ഞാൻ ആധികാരികമായിട്ടുള്ളൊരു മുഅ്മിനാണ്, അതുകൊണ്ട് ഞാൻ സ്വർഗാവകാശിയാണ് എന്ന് സമാധാനിച്ചിരിക്കണ്ട.
കാരണം ഓരോ ശിക്ഷയും ഖബറിലേക്ക് അങ്ങോട്ട് വെക്കപ്പെട്ട അന്ന് മുതൽ വരുന്ന ശിക്ഷയുണ്ടല്ലോ, അത് നമുക്ക് സഹിക്കാൻ കഴിയാത്തതാണ്. അതുകൊണ്ടാണ് മഹ്ശറയിൽ വെച്ച് മനുഷ്യർ അള്ളാഹുവിനോട് ആവശ്യപ്പെടുന്നത്, അള്ളാഹുവേ ഞങ്ങൾക്ക് ഇത് സഹിക്കാൻ കഴിയുന്നില്ല ഈ മഹ്ശർ, അതുകൊണ്ട് ഞങ്ങളെ ഇവിടെ നിന്ന് രക്ഷിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഷഫാഅത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമീപിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ ഷഫാഅത്ത് ചെയ്ത് ശുപാർശ ചെയ്ത് അവരെ വിചാരണക്കെടുക്കുകയും നരകത്തിലേക്കുള്ളവരെ നരകത്തിലേക്കും സ്വർഗത്തിലേക്കുള്ളവരെ സ്വർഗത്തിലേക്കും അയക്കുന്നു. ഇത് അപ്പോൾ അതാണ്. അതുകൊണ്ട് സ്വർഗം കിട്ടും, ഞാൻ സ്വർഗാവകാശിയാകും എന്ന് വിചാരിച്ച്, ഞാൻ മുഅ്മിനാണ് എന്ന് വിചാരിച്ച് എല്ലാ തെറ്റുകളും ചെയ്ത് ഒരു ശരികളും ചെയ്യാതെ നടക്കണ്ട, അതിൻ്റെ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അള്ളാഹു തആല നമുക്ക് നല്ല ബുദ്ധി നമുക്കും നമ്മുടെ മക്കൾക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.